Hi, welcome to Sudeep's Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ ഒരു ഓർഡറിലോടെ അല്ലെങ്കിൽ നമുക്കൊരു അടിസ്ഥാനപരമായ ഒരു സ്റ്റഡീസ് ആകുമ്പോഴേ നമുക്കൊരു ലാംഗ്വേജ് അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. എന്ത് കാര്യം എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നത് SELF INTRODUCTION എങ്ങനെ പറയാം, എങ്ങനെ ഒരാളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്നൊക്കെയാണ്. നമുക്ക് പല രീതികളിൽ നമുക്കൊരു SELF INTRODUCTION പറയാം. സെൽഫ് ഇൻട്രോ എന്ന് പറയുന്നത് നമ്മളെപ്പറ്റി ഒരു പരിചയപ്പെടുത്തൽ. നമ്മളിപ്പം പുതിയൊരാളെ കാണുവാണെങ്കിലും നമ്മൾ ആദ്യമായിട്ടൊരാളെ കാണുവാണെങ്കിലും ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ഫേസ്, അല്ലെങ്കിൽ നമ്മൾ ഒരാളായിട്ട് നമ്മളെ പരിചയപ്പെടുത്തുന്നു, ഇതാണല്ലോ നമ്മുടെ ഒരു SELF INTRODUCTION അല്ലെങ്കിൽ സെൽഫ് ഇൻട്രോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുന്ന ഈ പ്രസന്റ് സിമ്പിൾ ടെൻസിലാണ്. ഇപ്പം നമ്മൾ കുറേ വെർബുകൾ പഠിച്ചു, ഈറ്റ്, ഈറ്റ്സ് അല്ലെങ്കിൽ is, are, am, has, have, do, does, അതുപോലെ തന്നെ ഇപ്പൊ ഇങ്ങനത്തെ വെർബുകൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പം ഇതെല്ലാം പ്രസന്റിലെ സിമ്പിൾ ടെൻസിലെ വെർബുകളാണ്. ഇപ്പൊ നമ്മൾ കഴിക്കുന്നു, കഴിക്കാറുണ്ട് എന്ന് പറയുന്ന ഈറ്റ്, ഈറ്റ്സ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ വർക്ക്, വർക്ക്സ് എന്ന് പറയുന്ന, സ്റ്റഡി, സ്റ്റഡീസ് എന്ന് പറയുന്ന വാക്കുകളൊക്കെ. അപ്പം ഈ വാക്കുകൾ മാത്രം മതി, അല്ലെങ്കിൽ പ്രസന്റിലെ സിമ്പിൾ ടെൻസിലൂടെയാണ് നമ്മൾ ഈ ഒരു ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ പറയേണ്ടത്. അപ്പം ആ ഈ ഒരു ഓർഡറിലുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾക്കിപ്പം എന്താണ് ഒരു പ്രസന്റിലെ സിമ്പിൾ ടെൻസ് എന്നറിയാം, എന്താണ് സിംഗുലർ വെർബുകൾ, പ്ലൂറൽ വെർബ് എന്നറിയാം, ഒരു സബ്ജക്ട് വെർബ് അഗ്രിമെന്റ് എങ്ങനെ സെന്റൻസ് നിർമ്മിക്കണമെന്നും അറിയാം. അപ്പം അതിലൂടെ നമുക്ക് പ്രാക്ടിക്കലി നമ്മളിത് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം, ഒരു ഇമ്പോർട്ടൻറ്റ് സാഹചര്യവുമാണ് സെൽഫ് ഇൻട്രോ. ഓക്കെ, ശരി. നമുക്ക് പല രീതിയിൽ ഇൻട്രൊഡക്ഷൻസ് ഉണ്ട്. ഒന്ന്, നമ്മൾ ഫോർമലി ഒരാളെ അവരോട് പറയുന്നത്, കാഷ്വലി നമ്മളൊരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന ഒരു self intro, hi my name is this, അല്ലെങ്കിൽ hi my name is Sudeep, I am I am a language trainer and nice to meet, അല്ലെങ്കിൽ I am from Aluva, I am from Ernakulam, nice to meet you എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു നമുക്ക് കാഷ്വലി ഒരു സെൽഫ് ഇൻട്രോ പുതിയ ഒരാളെ കാണുമ്പോഴൊക്കെ ഒരിത്. ഓക്കെ, അത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. സോ ഫസ്റ്റ് ഹായ് അല്ലെങ്കിൽ ഹലോ, നമ്മളവരെ വിഷ് ചെയ്യുക. വിഷിങ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു hi, hello, good morning, good evening എന്തെങ്കിലും ഒരു മതി, ബട്ട് വിഷ് ദം. അപ്പോൾ ഈ വിഷ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊരു സെൽഫ് ഇൻട്രോയിൽ ഫസ്റ്റ് ഫോർമോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വൺസ് you wish, അടുത്തത് നമുക്ക് പറയുക നമ്മുടെ പേര് അല്ലേ, my name is Sudeep. അങ്ങനെ നിങ്ങളുടെ പേരെന്താണോ നിങ്ങൾ നിങ്ങളുടെ പേര് പറയുക. My name is this, അല്ലെങ്കിൽ my name is Athira, my name is Meera. Then just proceed with the second one. അടുത്ത നിങ്ങൾക്ക് എവിടെ നിന്നാണ് നിങ്ങൾ നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറയാം അല്ലേ. അപ്പം I from Ernakulam, അല്ലെങ്കിൽ ഒരു ഇന്റർ സ്റ്റേറ്റുകളിൽ ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് നിങ്ങൾ വേറൊരു ഇന്റർ സ്റ്റേറ്റിലെ ആളെ പരിചയപ്പെടുന്നെങ്കിൽ I am from Kerala എന്ന്, അങ്ങനെ നിങ്ങളൊരു ലൊക്കേഷൻ പരിചയപ്പെടുത്തുക. Then അത് മതി അല്ലേ. പിന്നെ ഒരു ഇന്ന സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ മീറ്റിംഗിൽ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളിലായിരിക്കും. അപ്പോൾ I am here for shopping, nice to meet you, നിങ്ങളെ കണ്ടതിന് നല്ല കാര്യം, നിങ്ങളെ കണ്ടത് നല്ലൊരു നല്ലൊരു കാര്യം, അപ്പോൾ നൈസ് ടു മീറ്റ് you അല്ലെങ്കിൽ ഗ്ലാഡ് ടു മീറ്റ് you, കണ്ടത് സന്തോഷം എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കിയാലോ. Hi, my name is Meera, I am from Aluva, nice to meet you, അല്ലെങ്കിൽ I am here for I came here for shopping. അങ്ങനെ എന്താണെങ്കിലും what ever the thing നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഫോർമൽ സെൽഫ് ഇൻട്രോയിലേക്ക് നിങ്ങൾക്ക് പോകാം. No, this is just a casual self intro. Just നിങ്ങളുടെ SELF INTRODUCTION കൊടുത്തു ഒരു പരിചയപ്പെടുത്തൽ മാത്രം. ഇതാണ് നോർമലി നമ്മുടെ SELF INTRODUCTION എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒരു ജോബ് ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ നോർമലി ഒരു ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ഫോർമലി കുറച്ചുകൂടെ ഫോർമലായിട്ട് വരുന്നൊരു സിറ്റുവേഷൻ. ഫോർമൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു അധികാരികളോടോ നമ്മളെക്കാളും മുതിർന്ന ആൾക്കാരോടോ കുറച്ചുകൂടെ പ്രൊഫഷണലി നമ്മൾ പറയുന്ന ഒരു രീതി, അതാണ് ഫോർമൽ രീതി. കാഷ്വൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സിമ്പിളായിട്ട് ഫ്രണ്ട്സിനോടോ അങ്ങനെയൊക്കെ സംസാരിക്കുന്ന കാഷ്വൽ രീതികൾ. So let's go with formal one. Hello, my name is Sudeep, my name is Meera, my name is Athira, whatever, or my name is Deep, അങ്ങനെ എന്താണെങ്കിലും നിങ്ങൾക്ക് പറയാം. Okay, so hello, my name is this, നിങ്ങളുടെ പേര് പറയുക. Then I am from Thrissur, നിങ്ങളുടെ സ്ഥലം, അല്ലെങ്കിൽ I am from Kerala, I am from India, അങ്ങനെ നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണോ അത് പറയുക. It's second one. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, my name is എന്നാണ് നമ്മൾ തുടങ്ങിയത് അല്ലേ? അത് അതിനകത്തെ വെർബ് ഏതാണ്? എൻ്റെ പേര് ഇന്നതാണ്, ആണ് എന്ന് പറയുന്ന ഈസ് ആണ് വെർബ്. അത് വീണ്ടും പ്രസന്റ് സിമ്പിൾ ടെൻസിലാണ്. സെക്കൻഡ് ലൈൻ എന്താണ്? I am from Thrissur. അപ്പം ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. ഇതിനകത്തെ വെർബ് എന്താണ്? ആം തന്നെയാണ്, ആണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ നിന്ന് എന്ന് പറയുന്നതാണ് ഫ്രം. ഒരു സ്ഥലത്ത് നിന്ന് എന്ന് എപ്പോഴും നമ്മൾ ഫ്രം ആണ് ഉപയോഗിക്കുന്നത്. I am from Kerala, അങ്ങനെ, അല്ലെങ്കിൽ I I am coming from, ഇപ്പം നമ്മളിപ്പം വരികയാണ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ I come from, സത്യത്തിൽ എപ്പോഴും ഒരു പെർമനന്റ് ട്രൂത്ത് ആണെങ്കിൽ I come from എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഫ്രം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് എന്നൊരർത്ഥമാണ്. അപ്പൊ ഇവിടെ വെർബ് എന്ന് പറഞ്ഞാൽ പണി എന്താണ്? ഞാൻ തൃശ്ശൂരിൽ നിന്ന് ആണ്. അപ്പൊ ഞാനായത് കൊണ്ട് അവിടെ ആണ് എന്ന് പറയാൻ വേണ്ടി ആമാണ് ഉപയോഗിക്കുന്നത്. അപ്പം is are ആം എങ്ങനെയാണ് ആണ് എന്ന് പറയാൻ വേണ്ടി എങ്ങനെയൊക്കെ ചേർക്കണം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ പഠിച്ചിട്ടുണ്ട്. So I am from Thrissur, അപ്പം അവിടെ ആമാണ് വേർബ്. ഇനി മൂന്നാമത് നമ്മൾ നമ്മുടെ പേര് പറഞ്ഞു, നമ്മുടെ സ്ഥലം പറഞ്ഞു. ഇനി മൂന്നാമത് നമ്മൾ എന്താണ് പറയേണ്ടത്? നമ്മൾ ജസ്റ്റ് ഇപ്പൊ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ ജോലി ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ ഡീറ്റെയിൽസ് പറയുക. ഒരു ഇന്റർവ്യൂവിനൊക്കെ ആണല്ലോ നിങ്ങൾ ഇത് ആൻസർ ചെയ്യുന്നത്, അപ്പോൾ ആൻസർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുവാണെങ്കിൽ അതിൻ്റെ details. For example, I currently work as an engineer. ഇപ്പം ഞാനൊരു എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അല്ലെങ്കിൽ I I I I possess two years of experience, എനിക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ആസ് എൻ എഞ്ചിനീയർ, എഞ്ചിനീയർ ആയിട്ട് എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. I possess two years of experience as an engineer പിന്നെ at particular company, at A B C company, അല്ലെങ്കിൽ അറ്റ് ആ കമ്പനിയുടെ പേര് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. അപ്പം I possess two years of experience as an engineer. അപ്പോൾ എനിക്ക് എഞ്ചിനീയർ ആയിട്ട് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അറ്റ് ഇന്ന കമ്പനി. അപ്പോൾ ഇന്ന പർട്ടിക്കുലർ ആയതുകൊണ്ട് അറ്റ് ഉപയോഗിക്കാം. At this particular company, at A B C company. ആ കമ്പനിയുടെ പേര്, എ ബി സിക്ക് ഓരോ കമ്പനിയുടെ പേര് നിങ്ങൾ എഴുതിയാൽ മതി. ഇനി സമയത്ത് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ, നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങളെന്ത് പറയും? I M I complete ആണെങ്കിൽ അങ്ങനെ, പർസ്യൂയിങ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ അതിൽ തുടരുവാണെങ്കിൽ പർസ്യൂയിങ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനെയും പറയാം. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പം കംപ്ലീറ്റ് ചെയ്തൊരു കാര്യം, അതൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ആണെങ്കിൽ നിങ്ങളെന്ത് പറയും? I have an engineering degree, എനിക്കൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ട്. I have an engineering degree from M G University. അപ്പം എനിക്കൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ട് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, അങ്ങനെ നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ I possess, possess എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ്. I possess an engineering degree from Anna University. അപ്പം അന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ഡിഗ്രി എനിക്കുണ്ട്. അല്ലെങ്കിൽ I possess an engineer degree from Anna University in the stream computer science. അപ്പം കമ്പ്യൂട്ടർ സയൻസ് അല്ല, ലാസ്റ്റ് ഇന്ന സ്ട്രീമിൽ, ഇൻ the സ്ട്രീമിൽ എന്ന് പറഞ്ഞിട്ട് സ്ട്രീം പറയാം. സ്ട്രീം എന്ന് പറഞ്ഞാൽ ഏത് സെക്ഷനിലാണ്, എഞ്ചിനീയറിംഗ് തന്നെ അതിനകത്ത് കമ്പ്യൂട്ടർ സയൻസ് ആയതുകൊണ്ട് ആ സ്ട്രീം കമ്പ്യൂട്ടർ സയൻസ് ആണ്. അപ്പോൾ in the stream computer science. Okay, അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു സെൽഫ് ഇൻട്രോ ഓയിൽ ഇത് ഉൾപ്പെടുത്താം. അങ്ങനെ പല രീതികളിൽ പറയാം. I hold an engineering degree. ഇനി I hold, എനിക്കൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെന്നാൽ I hold an engineering degree from M G University in എന്താണ് സിവിക്സ് ആണ്, എന്താണ് നിങ്ങളുടെ in electrical, in E C, electro in electronics and communication, അങ്ങനെ അതിൻ്റെ പർട്ടിക്കുലർ ഫീൽഡ് നിങ്ങൾക്ക് വീണ്ടും മെൻഷൻ ചെയ്യാം. റൈറ്റ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങളുടെ സെൽഫ് ഇൻട്രോയുടെ കാര്യങ്ങളാണ്. Depending upon what you have studied, നിങ്ങൾ എന്താണ് പഠിച്ചിട്ടുള്ളത് അതനുസരിച്ചുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇത് ഈ ക്ലാ ഇത് കണ്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ടൊരു SELF INTRODUCTION നിങ്ങൾ തയ്യാറാക്കുക. ഈ പറയുന്ന പോയിന്റുകൾ എടുത്തിട്ട് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങളൊരു സെൽഫ് ഇൻട്രോ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, ഇനിയും ഇത്രയും ഡീറ്റെയിൽസ് പറയുമ്പം പറഞ്ഞു കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ ഒരു ഔട്ട്ലൈൻ കൊടുത്തു. നിങ്ങൾ ഇന്ന, നിങ്ങളുടെ പേരിതാണ്, നിങ്ങൾ ഇന്ന സ്ഥലത്തുനിന്നാണ്, നിങ്ങൾക്ക് ഇന്ന ഡിഗ്രി ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്. ഇനി ഇവിടെ നമ്മൾ ഉപയോഗിച്ച വെർബുകൾ എന്തൊക്കെയാണ്? ഒന്നെങ്കിൽ I have, I possess, I hold. ഇതൊക്കെ ഏത് ടെൻസിലാണ്? വെർബ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഉണ്ട്, ഉണ്ട് അല്ലേ, ഉണ്ട് എന്നാണ് ഇവിടുത്തെ വെർബ്. അത് വീണ്ടും നമുക്ക് ഉപയോഗിക്കുന്ന പ്രസന്റ് സിമ്പിളിലെ യൂസേജ് ആണ് ഹാവ് അല്ലെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹോൾഡ്, പൊസസ്, ഇതൊക്കെ പ്രസന്റ് സിമ്പിളിലെ വെർബ് വൺ ഉപയോഗിച്ചിട്ടുള്ള യൂസേജുകളാണ്. ഓക്കെ, കാരണം അത് മാത്രമേ ഇത് വരുവുള്ളൂ ഈ പ്രസന്റ് ഈ നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ, അത് മാത്രം മതി നമുക്കിത് പറയാം. ബട്ട് ഞാൻ ഒന്നുകൂടി ഞാൻ സ്പെസിഫൈ ചെയ്തു, നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങൾ ഇതൊക്കെ കറക്റ്റായിട്ട് ഈ രീതിയിൽ തന്നെ പറയണം എന്നൊരു ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് I am just പിന്നെ ഒന്നുകൂടെ നമ്മൾ എടുത്ത് സ്പെസിഫൈ ചെയ്ത് പറയുന്നത്.
അടുത്തതായിട്ട് നിങ്ങളുടെ ഫാമിലി ഡീറ്റെയിൽസ് പറയാം. എന്ന് പറയണം നിർബന്ധമില്ല, നിങ്ങൾക്ക് പറ പറയേണ്ട ഒരു സ്ഥലമാണെങ്കിൽ പറയുക. There are ഇത് പറയാം. ഇപ്പൊ എൻ്റെ വീട്ടിൽ അഞ്ച് പേരുണ്ട്, എങ്ങനെ നിങ്ങൾക്കത് പറയാം? There are five members in my family. എൻ്റെ വീട്ടിൽ അഞ്ച് പേരുണ്ട്. There are five members in my family. They അത് കഴിഞ്ഞിട്ട് there are എന്ന് നിങ്ങൾ പറഞ്ഞു. There are എന്ന് പറഞ്ഞാൽ ഉണ്ട്. There are four അല്ലെങ്കിൽ four members in my family. അത് കഴിഞ്ഞിട്ട് അവരാരൊക്കെയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ they are, they are അവരാണ്. They are my father, mother and and younger brother. My father, brother and younger brother and me. My ഫാ എൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ നമ്മ ഒരു യങ്ങർ ബ്രദർ, പിന്നെ ഞാനും, ആൻഡ് മീ. സോ അങ്ങനെ നമുക്ക് നിങ്ങളുടെ സെൽഫ് ഇൻട്രോയിലെ ആ കാര്യങ്ങൾ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാം. സോ ഇപ്പോൾ ഫാമിലി ഡീറ്റെയിൽസ് കിട്ടി, ഫാമിലിയെ പറ്റി ഒരു ഔട്ട്ലൈൻ കിട്ടി. ഇനി നിങ്ങൾ കല്യാണമൊക്കെ കഴിച്ചതാണെങ്കിൽ അങ്ങനെ പറയേണ്ട, അങ്ങനെ my family consist, അപ്പോൾ എത്ര പേരുണ്ടോ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചതാണെങ്കിൽ I am married and my family consist of പറഞ്ഞു കഴിഞ്ഞാൽ I am married എന്നുള്ള പോയിന്റ് വേണമെങ്കിൽ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പോയിന്റ് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. Okay, and there are five members in my family, my father, mother, my wife, my younger brother and me, അങ്ങനെ നിങ്ങൾക്ക് പറയാം. ഇനി അല്ല അല്ല എന്നുണ്ടെങ്കിൽ രണ്ട് പേരാണെങ്കിൽ അങ്ങനെ I there are two members in my family, my wife and me എന്ന് നിങ്ങൾക്ക് പറയാം. സോ പല രീതികളിൽ whatever you want to convey അതാണ് നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾക്ക് എന്താണോ അവരോട് പറയേണ്ടത് ആ ഡീറ്റെയിൽസ് മാത്രം കറക്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്താൽ മതി. ഇനിയും നെക്സ്റ്റ് you go with നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ട സമയങ്ങളിൽ നിങ്ങൾ ചെയ്യുന്നതാണ് ഹോബീസ്. ഹോബീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരും നിർബന്ധിച്ചിട്ടൊന്നുമല്ല, നമുക്കങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മളത് നമ്മുടെ ഫ്രീ ടൈമിൽ നമ്മൾ സമയം കണ്ടെത്തി നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അതാണ് നമ്മുടെ ഹോബീസ് എന്ന് പറയുന്നത്. So we do it repeatedly over a period of time. നമ്മൾ പിന്നെയും പിന്നെ അത് ചെയ്തുകൊണ്ടിരിക്കും. So that's a difference. അപ്പോൾ അങ്ങനെ പറയുന്നതാണ് ഇൻ my free time, എൻ്റെ ഒഴിവ് സമയങ്ങളിൽ, അല്ലെങ്കിൽ ഇൻ my free time എൻ്റെ ഒഴിവ് സമയങ്ങളിൽ I enjoy reading books, ഞാൻ ബുക്ക് വായിക്കുന്ന ഇഷ്ടപ്പെടാറോ ഇഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ ഐ, ഇതൊക്കെ പ്രസൻറ്റ് സിമ്പിളിലാണ്. ഓക്കെ, I enjoy, enjoy ആണ് ഇവിടെ വെർബായിട്ട് വരുന്നത്. I enjoy reading books, അല്ലെങ്കിൽ I enjoy playing cricket, I enjoy playing cricket and reading books. എനിക്ക് ക്രിക്കറ്റ് കളിക്കുന്നതും ബുക്കുകൾ വായിക്കുന്നതുമാണ് ഇഷ്ടം. ഓർ I enjoy എന്താ പറയുക, ഗോയിങ് ഫോർ ലോങ് വാക്സ്, നീണ്ട നടന്ന് ദൂരെയൊക്കെ നടന്നു പോകാനാണ് ഞാൻ എൻ്റെ ഒഴിവ് സമയങ്ങളിൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടും what kind of a person you are. നിങ്ങൾക്ക് നിങ്ങൾ എന്ത് തരത്തിലുള്ളൊരു മനുഷ്യനാണ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടങ്ങൾ, ഇപ്പോൾ ചിലപ്പോൾ ആ ജോലി ഇതുമായിട്ട് എന്തെങ്കിലും മാച്ച് മാച്ച് ആകുന്നുണ്ടോ എന്നൊക്കെ ആയിരിക്കും അവരിന്ന് എടുക്കുന്നത്. സോ എപ്പോഴും ഹോബീസൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ജോലിയായിട്ട് കുറച്ചുകൂടെ ബന്ധപ്പെട്ട ഒരു ഹോബീസ് പറയാൻ പറ്റുമെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഫിസിക്കലി ഒരുപാട് വർക്ക് ചെയ്യേണ്ട ഒരു ജോലിയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ഇൻവോൾവ്മെന്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ജോലിയാണെങ്കിൽ നിങ്ങൾ അതെങ്ങനെയാണ് പറയേണ്ടത്? You always specify the statement നിങ്ങൾ ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള hobbies, I I I I love to run, I I love to play cricket, I love to play football in my free time എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഫിസിക്കലി ഇൻവോൾവ് ആണ്. അതേ സമയത്ത് ഫുൾ ടൈം നമ്മൾ റീസെർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കേണ്ട ഒരു ജോലിയിലാണെങ്കിൽ കൂടുതലും I love surfing internet, I I I in my free time I love to spend my time on internet knowing about new things, new അല്ലെങ്കിൽ spending my time to research about a lot of things. അപ്പം പുതിയ പുതിയ കാര്യങ്ങൾ റീസെർച്ച് ചെയ്ത് എൻ്റെ സമയം ചെലവഴിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നൊരർത്ഥം നമുക്ക് അവിടെ വരും. So you can say in that way too, അല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങളുടെ ഇൻട്രസ്റ്റുകൾ വന്നു, ഹോബീസ് ആയിട്ട് നിങ്ങളുടെ ഇൻട്രസ്റ്റുകൾ, whatever you want to say, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അഗൈൻ നിങ്ങളുടെ സ്ട്രെങ്ത് ആണ് അടുത്ത് പറയേണ്ടത്. സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഇന്റർവ്യൂവിലാണ് പോകുന്നതെങ്കിൽ അവിടെ നിങ്ങളുടെ കഴിവുകൾ, അതാണ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കഴിവുകൾ അവിടെ ഹെൽപ്ഫുൾ ആകാം. അപ്പോൾ പല പല ജോലിക്ക് പല പല സ്ട്രെങ്തുകളായിരിക്കും വേണ്ടത്. പക്ഷെ കോമൺ ആയിട്ട് പറയുന്ന കുറച്ച് സ്ട്രെങ്ത് ആണ് I am a good communicator, my strengths I am I am a good communicator. ഞാൻ നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് നല്ലപോലെ സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ്. I fluent in many languages, എനിക്ക് ഒരുപാട് ഭാഷകൾ എനിക്ക് ഞാൻ ഫ്ലുവൻ്റ് ആണ്, എനിക്കറിയാം, എനിക്ക് സംസാരിക്കാൻ അറിയാം എന്നൊക്കെ പറഞ്ഞ് you can be confident in the languages you know. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. സോ this is ഇതാണ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന വേറൊരു കാര്യം. So be clear about this. നിങ്ങൾ ഈ പറയും ഓരോ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴും you make sure you confident, മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി കോൺഫിഡൻ്റ് ആയിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ വേണ്ടി. Confidence is one of the key factors while you introduce, because that is the way those people judge you. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. So you have to be vigilant. ആ ഒരു SELF INTRODUCTION നിങ്ങൾ കൊടുക്കുന്ന പ്രോപ്പറായിട്ടാണ്, കോൺഫിഡൻ്റ് ആയിട്ടാണ് എന്നുള്ളൊരു പതറാതെ, ശബ്ദം പതറാതെ, മുഖം പതറാതെ, പേടികളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ യു അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഒതുങ്ങണം. കൈകളൊക്കെ നമ്മൾ അനക്കാതെ, ലൈക്ക് അങ്ങനെയൊക്കെ കുറച്ചുകൂടെ confidence, confidence is the main thing. Okay, അപ്പം സ്ട്രെങ്ത് പറഞ്ഞു, നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങൾ പറയുക. So whatever the things that are helping for the job, അങ്ങനത്തെ സ്ട്രെങ്തുകൾ പറയുക. അവസാനം this is all about me, ഇതാണ് എന്നെ പറ്റിയെല്ലാം. പിന്നെ വേണമെങ്കിൽ thank you for giving me the opportunity to introduce myself, എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി തന്നതിന് നന്ദി, thank you. പിന്നെ ഒരു thank you കൂടെ വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞ്, because English is language of respect, എപ്പോഴും റെസ്പെക്ട് വാരി കോരി കൊടുക്കുന്നൊരു ഭാഷയാണ്. So you can conclude that with thank you, മതി. So this is something about your short self intro. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഇൻകാൽക്കുലേറ്റ് ചെയ്ത് you make your own self introduction. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ടൊരു SELF INTRODUCTION ഉണ്ടാക്കുക. Your version of it, you should own it. നിങ്ങളുടെ SELF INTRODUCTION നിങ്ങൾ കോപ്പി ചെയ്തുണ്ടാക്കുന്നതായിരിക്കില്ല, നിങ്ങൾ ഓൺ ചെയ്യുന്ന, നിങ്ങൾ സ്വന്തമായിട്ട് ഓൺ ചെയ്യുന്ന ഒരു സെൽഫ് ഇൻട്രോ ആയിരിക്കണം. So this all about today's class. So നമ്മൾ പഠിച്ച പ്രസന്റ് സിമ്പിൾ ടെൻസിലെ വെർബുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പറഞ്ഞ SELF INTRODUCTION കംപ്ലീറ്റ് ആയിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. So this is what you have to remember again and again again. Anyway, Thank you for watching. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ SELF INTRODUCTION ഒന്നുകൂടെ നിങ്ങളായിട്ട് നിർമ്മിക്കുക. അപ്പം നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂവേഷൻ ആയിട്ട് കാണാം. Till then, bye, take care.